പ്രിയപ്പെട്ടവരെ നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ആകമാനം തീയിട്ട് മുന്നേറുന്ന വിഷയം വേടന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന ചില കമന്റുകളും ചില പ്രതികരണങ്ങളും നമുക്ക് ജസ്റ്റ് നോക്കാം. കേസരിയുടെ മുഖ്യ പ്രസാധകനായ എൻ ആർ മധുവിന്റെ ഒരു പ്രതികരണം നമുക്ക് ആദ്യം നോക്കാം.
ഇതിനകത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കല്ലേ?
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു അധ്യാപകനാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ ഈ നിങ്ങളുടെ ഇന്റർവ്യൂ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അദ്ദേഹത്തിന്റെ മറ്റൊരു ഇന്റർവ്യൂ കണ്ടു.
M A M Phil P H D ഒക്കെ ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സായുധ കലാപം ഇവിടെ നടക്കണം എന്നാണ് പറയുന്നത്.
അതായത് വിപ്ലവാഹ്വാനം എന്ന് പറയുന്നത് അതിനൊരു കലാപരമായിട്ടുള്ളൊരു തലമുണ്ട്.
എക്സ്ട്രീം എക്സ്ട്രീം ലെവലിലേക്ക് പോവുകയാണ്.
ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് വൈലോപ്പള്ളി പാടിയ നാടാണിത്. പന്തങ്ങൾ വന്ന് തീ കൊളുത്തി കത്തിക്കാനല്ല പറയുന്നത്, അതൊരു അനീതി ഉള്ളിടത്ത് കൈകൾ ഉയരണം എന്നാണ് വേടന്റെ പാട്ടിൽ പറയുന്നത്.
അതൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. അതിലൂടെ ആരുടെയൊക്കെയോ പ്രീതി പിടിച്ചു പറ്റാൻ ഇയാൾ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അദ്ദേഹം പറയുന്നത് ആരുടെയൊക്കെയോ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പാട്ടുകളൊക്കെ പാടുന്നത് എന്നാണ് പറഞ്ഞത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അറിയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രീതി പിടിച്ചു പറ്റി നിങ്ങളുടെ മാത്രം അപ്രീതിയിൽ ജനമനസ്സുകളിലേക്ക് ആഴത്തിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചക്കൻ വേടൻ. നമ്മുടെ ചക്കൻ്റെ പാട്ടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്നാണ് ആ വരികളിലൂടെ വേടൻ പറയാൻ ശ്രമിക്കുന്നത്. ആളുകളുടെ വർത്തമാനങ്ങളിൽ ട്രോളായിട്ടോ സീരിയസ് ആയിട്ടോ ഒക്കെ വരാൻ പോകുന്ന ചില വചനങ്ങൾ വചനങ്ങൾ നമുക്ക് അതിനകത്ത് എടുത്തു നോക്കാം. അദ്ദേഹം പറയുന്നത് വേടൻ്റെ വാക്കുകൾ നമ്മളെ ആയുധമെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ തന്നെയാണോ ജീവിക്കുന്നറിയില്ല. നമ്മൾ കണ്ടതാണ് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ബജരംഗദളിൻ്റെയും പ്രവർത്തകരെ മറ്റുള്ള ആരാധനാലയങ്ങളുടെ മുന്നിൽ പോയിട്ട് ആയുധങ്ങൾ വെച്ചിട്ടുള്ള കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള അങ്ങയുടെ പ്രസ്ഥാനത്തിലുള്ള യുവാക്കൾ കാണിക്കുന്നത് മധുസാറ് കണ്ടില്ലെന്നുണ്ടോ? അതോ മധുസാറ് ഇന്ത്യക്ക് പുറത്തോ ആയിരുന്നോ? ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഇതൊക്കെ മധുസാർ അറിയേണ്ടതായിരുന്നു. കാരണം ഇതൊക്കെ ഗ്ലോബലി ആൾക്കാർ കാണുകയും ചർച്ചയ്ക്കൊക്കെ വെച്ചൊരു വിഷയമായിരുന്നു, കാണേണ്ടതായിരുന്നു. പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട്, വീട്ടിലുള്ള നമ്മുടെ സ്വന്തം കുട്ടികളെ ഒരു ഈർക്കലി കൊണ്ടെങ്കിലും അടിച്ചിട്ട് പോരെ അയൽവക്കത്തെ കുട്ടികളുടെ നേരെ തോമ്പ് എടുക്കാൻ വേണ്ടി ഇറങ്ങേണ്ടത്. രണ്ടാമത്തെ വചനം, കേരളത്തിൽ ഷവർമ്മ കഴിച്ചിട്ട് മരിക്കുന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണെന്നുള്ള രണ്ടാമത്തെ വചനവുമായിട്ടാണ് നമ്മുടെ മധുസാർ എത്തിയിട്ടുള്ളത്. മധുസാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, മരണപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ എന്നല്ല പറയേണ്ടത്. ഇന്ത്യയിൽ ഇന്ത്യയുടെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ളത്, if I am not wrong, eighty five percentage ആൾക്കാരും ഹിന്ദുക്കളായിട്ടുള്ള സഹോദരി സഹോദരന്മാരാണ്. അപ്പം പിന്നെ അതിൻ്റെ അകത്ത് ഷവർമ്മ കഴിച്ചിട്ട് മരണപ്പെടുന്ന ആൾക്കാർ മൊത്തം ഹിന്ദുക്കളാണ് എന്ന് പറയുമ്പോൾ, അതും എം എയും പി എച്ച് ഡി ഒക്കെയുള്ള മധുസാറിനെ പോലുള്ള ഒരു അധ്യാപകൻ പറയുമ്പോൾ ചിലർക്കെങ്കിലും ട്രോളുകളോ ഒരു തമാശയൊക്കെ ആയിട്ട് തോന്നാം. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് മധുസാറിൻ്റെ പ്രസ്താവനകളുടെ ഘോഷയാത്ര പിന്നെ പറഞ്ഞത് യുവതലമുറ വേടൻ്റെ പാട്ടുകളുടെ വരികൾ കേട്ടിട്ട് വിഭാഗീയത ഉണ്ടാക്കുന്നു എന്നൊരു കാര്യം പറയണ്ടായി. അത് മധുസാർ പരിചയസമ്പന്നത കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വിഷം ചീറ്റി വിഭാഗീയത ഉണ്ടാക്കുന്നത് പുതുതലമുറയല്ല, പഴയ തലമുറയായിരുന്നു. ഇപ്പോഴും ആ തലമുറയിലെ കുറച്ച് ആൾക്കാർ ജീവിച്ചിരിക്കുന്നത്. ഏതുപോലെ നമ്മൾ ഈ ഗ്രൗണ്ടിലും ഈ കലങ്ങിലൊക്കെ പോയിരുന്നിട്ട് പതിനാറാം നൂറ്റാണ്ടിൽ മരിച്ച നിങ്ങൾ പറയുന്ന ദേശീയവാദിയായ ശിവജിയാണ് അതിനുശേഷം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മരണപ്പെട്ട ഔറംഗസീബിനെ കൊന്നു എന്ന് പറഞ്ഞ് പഴയ തലമുറയെ വിശ്വസിപ്പിച്ചതുപോലെ പുതുതലമുറയെ നിങ്ങൾക്ക് വിശ്വസിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ തലമുറയുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കാര്യങ്ങൾ പഠിക്കലാണ്, ചരിത്രം പഠിക്കലാണ്, ചരിത്രം പഠിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കലാണ്. അത് പൊതുസമൂഹത്തിൽ വന്ന് ഉറക്കെ വിളിച്ചോതലാണ് അവരുടെ വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെയാണ് ഈ പഴയ തലമുറയ്ക്ക് പേടി. എന്തിനൊക്കെ പേടി? സിനിമയെ പേടി, കലയെ പേടി, വിദ്യാഭ്യാസത്തെ പേടി, എക്സെട്ര എക്സെട്ര. അങ്ങനെ പഠിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന പുതുതലമുറയെ വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു തലമുറയാണെന്ന് പറഞ്ഞാൽ അത് പുതുതലമുറ തന്നെ അവജ്ഞയോടുകൂടി കേവലം ബാലിശമായ ഒരു കാര്യമായിട്ട് തള്ളിക്കളയും. പക്ഷേ മധുസാറ് പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ സാറിനൊരു ഷെയ്ക്കാൻ്റെ ആയിരുന്നു. എന്താണെന്നല്ലേ, ഇന്ത്യയിലെ ജാതീയത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും അത് കേരള സംസ്ഥാനത്താണ് ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ നടക്കുന്നു എന്നുള്ള ഒരു നഗ്നമായ സത്യം സാർ വിളിച്ചു പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്നറിയോ? കേരളം ജന്മമെടുത്തത് മുതൽ ഇന്ന് വരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഇടതും വലതും സർക്കാരുകളാണ്. വേറെ ആരും ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ സാറ് പറഞ്ഞല്ലോ ഈ ചെറിയ ശതമാനം ഉണ്ടെന്ന്. അതുണ്ട്. അതിപ്പോൾ ഞങ്ങൾക്കൊക്കെ ബോധ്യമായി എന്താണ് ഏതാണ് ആ ചെറിയ ശതമാനം എന്ന്. ആ ശതമാനത്തിൽപ്പെട്ട ഒരാളുടെയും കൂടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം?
ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
എന്തൊക്കെയാ പറഞ്ഞത് നമുക്ക് നോക്കാം.
അതിൻ്റെ അത് അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ.
ഈ പട്ടികജാതി വിഭാഗത്തിന് റാപ്പ് വേണ്ടെന്ന് പറഞ്ഞു. റേപ്പല്ലല്ലോ, റാപ്പല്ലേ, അതിൽ പാടിക്കോട്ടെ, അതിപ്പോൾ എന്താ പ്രശ്നം? ഈ ദളിത് വിഭാഗത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും വ്യവസ്ഥാപിതമായി പറഞ്ഞു വെച്ചിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാലായിട്ടോ എട്ടായിട്ടോ മടക്കിയോ അങ്ങോട്ട് പോക്കറ്റിലേക്കൊക്കെ. നിങ്ങൾ പറയുന്ന തിട്ടൂരങ്ങൾ കേട്ടിട്ട് നിൽക്കാനുള്ളതല്ല ഇന്ത്യയിലെ ഒരു ജനവിഭാഗവും. ഇങ്ങനെ നിങ്ങൾ അവരിലേക്ക് റെസ്ട്രിക്ഷൻസ് കൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഇന്ത്യക്കാരാകും, വേടനാകും, മുസ്ലിമാകും, ദളിതനുമാകും. നേരത്തെ മധുസാറ് പറഞ്ഞ താരതമ്യേന കേരളത്തിൽ ചെറിയ ശതമാനം മാത്രമാണ് ഇപ്പോഴും ജാതീയത കൊണ്ട് നടക്കുന്ന ആൾക്കാരെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായില്ലേ ഏതൊക്കെയാ ആരൊക്കെയാണ് ആ ഗണത്തിൽ പെടുന്നതെന്ന്? ഇതും കൂടെ കേട്ടിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും പറയാനുള്ളൂ ഇത് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് സത്യം.
ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പ്രാനുമല്ല, നീ ആണെങ്കിൽ <laughs>
എനിക്കൊരു.